ഇത്തവണത്തെ സബ് ജില്ലാ ശാസ്ത്രമേള നമ്മുടെ നെടുമങ്ങാടാണ്. നെടുമങ്ങാട് ഗേൾസിൽ വെച്ചായിരുന്നു. അതിൻ്റെ ഒരു ഭാഗം നെടുമങ്ങാട് ടൗൺ എൽ പി എസിലുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഇപ്പോൾ നിങ്ങളെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ ഏഹ്, വെള്ളം പ്യൂരിഫൈ ചെയ്യുന്ന മെത്തേഡാണ്. അതുപോലെ ആ, ചെറിയ സ്റ്റിൽ മോഡൽസും നല്ല മനോഹരമായിട്ട് കുട്ടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് I S R O യുമായി rocket വിക്ഷേപണവുമായി ബന്ധപ്പെട്ടതായിരുന്നു ഇത്. ഉം,
ഇത് ലൈറ്റ് കത്തും ഗൈസ്.
ഇത് റോക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. അത് നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല ഹാർഡ് വർക്കായിട്ടാണ് അവരിത് ചെയ്തിരിക്കുന്നത്.
ഇത് കറക്റ്റ്
ഇത് ജഡ്ജ്മെൻറ്റിന് ശേഷമാണ് നമുക്കിത് ചെയ്ത് തന്ന് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിതിൻ്റെ ഒരുപാട് അവരുടെ വർക്കിംഗ് കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. ഇത് ചെറിയ നമ്മുടെ ഗ്രാമങ്ങൾ, അതുപോലെ മന് കുന്നിടിക്കുന്നത് അതൊക്കെയാണ്. അതുപോലെ ഇത് നമ്മുടെ ഇത് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു ചില ചിത്രം.
കുറേ വീടുകളാണ്. ഇതൊരു വലിയൊരു ഫ്ലാറ്റ് പോലെയാണ്. ഇതിൽ ഇത് അടിപൊളിയാണ് ഗൈസ്.
ഇത് നമ്മുടെ ഷോർട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് ഇത് ചെയ്തത്.
ഇത് സൂപ്പറാണ് ഗൈസ്. പിന്നെ ഇതൊരു വലിയ മല പോലെയാണ് ഗൈസ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് കൊള്ളാം. ഇത് നമ്പരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു സിറ്റിയാണ്.
അതുപോലെ ഇത് നഗല നഗര മലിനീകരണമാണ്. വിവിധ തരം മലിനീകരണത്തെക്കുറിച്ചാണ് അവർ അത് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ഉള്ളതിൽ ഏറ്റവും ഭംഗിയും സൂപ്പറായിട്ട് കർഷകർ കൃഷി ചെയ്യുന്നതും നമ്മുടെ ജലചക്രം ഉപയോഗിച്ച് വെള്ളം എടുക്കുന്നതും ആയിട്ടുള്ളത് നല്ല സൂപ്പർ.
പിന്നെ താഴെ മീനുണ്ട് ഗൈസ്.
താഴെ മീനുകളുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, bell icon. Thank you for watching.